ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അഞ്ജലി വന്നു പോയതിന് ശേഷം നമ്മുടെ മീനു ഭയങ്കര സങ്കടത്തിലാണ് കേട്ടോ. കിച്ചണിൽ വല്ലാണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പ്രഭാവതി വന്ന് നോക്കുകയാണ്. നോക്കുമ്പോൾ മീനു വല്ലാതിരിക്കുകയാണ്. അപ്പം പ്രഭാവതി വിചാരിക്കുന്നു ഇവർക്ക് എന്ത് പറ്റി, ഇങ്ങനെയല്ലല്ലോ സാധാരണ, വല്ലാണ്ടിരിക്കുവാണല്ലോ. അപ്പം തന്നെ കാഞ്ചന ഒന്ന് പറയാം, അമ്മേ ഏറ്റു കേട്ടോ, പണി ഏറ്റു. എന്തേറ്റുന്നാ, വാ പറയാം. അവൾ നിൽക്കുന്ന കണ്ടില്ലേ, വല്ലാണ്ട് വിഷമിച്ചാണ് നിൽക്കുന്നത്. അഞ്ജലിയുടെ പണി ഏറ്റു. അഞ്ജലി ഇവിടെ വന്നിരുന്നല്ലോ, ഏതാണ്ടൊക്കെ നമ്മുടെ അർജുനുമായിട്ടൊക്കെ അടുത്ത് ഇടപഴകുന്നൊന്നും കണ്ടിട്ട് ഇവർക്ക് സഹിക്കുന്നില്ല എന്ന് പറയാണ് കേട്ടോ. ആഹാ, അത് ശരി, അപ്പോൾ എന്തായാലും രക്ഷപ്പെട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം, അഞ്ജലി പോകുമ്പോൾ നമുക്ക് കാര്യം ചോദിക്കാമല്ലോ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ദേ അഞ്ജലി വരികയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി പറയുന്നുണ്ട്, ഞാൻ ഏറ്റ കാര്യം കൃത്യമായി ചെയ്തിട്ടുണ്ട്, എന്തായാലും ഇന്ന് തന്നെ അവൾ ഇവിടുന്ന് പടിയിറങ്ങാനുള്ള ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. ആണോ? അതെ, ഞാൻ എന്തായാലും സ്വന്തം ഭർത്താവിനോട് വേറൊരു പെണ്ണ് ഇടപഴകുന്നതും ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഏതൊരു ഭാര്യയ്ക്കും അതൊന്നും ഇഷ്ടപ്പെടില്ലല്ലോ. ഉറപ്പായിട്ട് മീനു അതെല്ലാം അർജുനോട് ചോദ്യം ചെയ്യുകയും ചെയ്യും, പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും, അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോവുകയും ചെയ്യും, നോക്കിക്കോ എന്നും പറഞ്ഞ് അഞ്ജലി പോവാനുണ്ടോ യാത്ര പറഞ്ഞിട്ട്. അപ്പോൾ പ്രഭാവതിയും കാഞ്ചനയും കൂടെ ഭയങ്കര സന്തോഷത്തിലാണ്. ആ എന്തായാലും നമുക്ക് അതിന് വേണ്ടി തന്നെ കാത്തിരിക്കാമെന്ന്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ആ ചേച്ചിയുടെ കാര്യം എന്തായാലും ശരിയായി, ഇനിയിപ്പോൾ അനിയത്തിയുടെ കാര്യം അവളെ നമുക്ക് ഇവിടുന്ന് ഓടിക്കണം എന്നിങ്ങനെ വിചാരിച്ച് രണ്ടുപേരും കൂടെ ഭയങ്കര സന്തോഷത്തോടെ അകത്ത് കയറി പോവാട്ടോ. ഇതേ സമയം റൂമിനകത്ത് നമ്മുടെ അഖില ഇരിക്കുകയാണ്. അപ്പോൾ ഗൗതം അങ്ങോട്ട് കയറി വരുമ്പോൾ ഗൗതമിന് ദേഷ്യം വരുന്നുണ്ട്. ഓ, കയറിയിരിക്കുന്ന കണ്ടില്ലേ, അവൾ ഭയങ്കര സുന്ദരിയാണെന്നാണ് വിചാരം, കാണിച്ചു കൊടുക്കാം, എനിക്ക് വേറെ ഏതെങ്കിലും ഒരു പെണ്ണുമായിട്ട് ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവൾ ഉറപ്പായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവും എന്നും പറഞ്ഞ് ഫോൺ എടുത്ത് വെച്ച് വേറെ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിക്കുന്നത് നമ്മുടെ ദിനേഷിനാണ് കേട്ടോ. വിളിച്ചിട്ട്, ആ ലിസി സുഖാണോ നിനക്ക്, ആ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് അങ്ങ് സംസാരിക്കട്ടോ. അപ്പോൾ ദിനേഷ് പറഞ്ഞിട്ട്, എടാ ഗൗതമേ, ഇത് ഞാനാ, നിനക്കെന്താ തലയ്ക്ക് വട്ടായോ, എന്താ നീ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അപ്പുറത്ത് നിന്ന്. പക്ഷേ ഗൗതം ഇവിടെ വിടുന്നില്ല, അഖിലയെ കേൾപ്പിക്കാൻ വേണ്ടി, അയ്യോ എനിക്കൊരു അബദ്ധം പറ്റിയതാടി, ഒരു കല്യാണമൊക്കെ നിനക്ക് നടന്നുപോയി, പക്ഷേ നീ എന്നോട് ക്ഷമിക്കുന്നുണ്ടോ, എനിക്ക് നിന്നോടുള്ള സ്നേഹത്തിന് ഒരു കുറവുമില്ല, നമുക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് ഫോണിൽ കൂടെ ഭയങ്കര റൊമാൻറ്റിക്കായിട്ട് അങ്ങ് സംസാരിക്കുകയാണ്. പക്ഷേ അഖിലയ്ക്ക് ഇതൊന്നും കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്, വിഷമവും വരുന്നുണ്ട്, ഇതിനി സത്യമാണോ എന്നുള്ള രീതിയിൽ. അങ്ങനെ നല്ലൊരു പാര അഖിലയ്ക്ക് വെച്ചിട്ട് പുറത്ത് പോവുകയാണ്. എന്നിട്ട് പുറത്തേക്ക് പോയി നിന്നിട്ട് പതുക്കെ ഗൗതം തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, അഖിലയ്ക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടോ. അപ്പോൾ അഖില വല്ലാണ്ട് വിഷമിച്ച് കുനിഞ്ഞിരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഗൗതമത്തിന് നല്ല സന്തോഷമാണ്. ഇന്നത്തോടുകൂടി ഇവളിവിടുന്ന് ഇറങ്ങിക്കോളും, ഇനി പേടിക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് ഗൗതം അങ്ങ് പോവാട്ടോ. ഇതേ സമയം തന്നെ നമ്മുടെ റൂമിൽ മീനു ഇരിക്കുമ്പോഴത്തേക്കിനും അർജുൻ അങ്ങോട്ട് കയറി വരികയാണ്. മീനു വല്ലാണ്ടിരിക്കണ്ടേ, എന്താ പറ്റിയ മീനു, നിനക്ക് എന്താ വിഷമം പോലെ ഇരിക്കണേ? ഏയ് ഒന്നുമില്ലാന്ന് മീനു പറയാണ്. എന്നാൽ പിന്നെ വാ നമുക്ക് കിടക്കാം. ആ കിടക്കാം, അർജുൻ കിടന്നോ, എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ കിടന്നോളാം എന്ന് പറയുമ്പോൾ ഏകദേശം ഒത്തിരി സമയമായിട്ടും ഇടയ്ക്ക് എപ്പോഴും അർജുൻ ഉണരുമ്പോഴും മീനു ആ ഇരിപ്പ് തന്നെയാണ് ഇരിക്കുന്നത്. അർജുൻ എണീറ്റിരിക്കും, നീ എന്താ പ്രശ്നം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോട് കൂടെ പറ, നമുക്കത് പരിഹരിക്കാം, ഒന്നുമില്ലെന്നല്ലേ പറയുന്നത്, മനസ്സിലാവില്ലേ പറഞ്ഞാലെന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ട് പഴയ പോലെ തന്നെ നമ്മുടെ മീനു നേരെ ചെന്ന് തറയിൽ കിടക്കുകയാണ് കേട്ടോ, ആ പരമ്പിൽ. അപ്പോൾ അത് കാണുമ്പോൾ അർജുന് വിഷമാവാണ്, നീ എന്തിനാണ്ടി തറയിൽ കിടക്കുന്നത്, നീ കയറി വന്ന് ഇവിടെ കിടക്കുന്നു പറയുമ്പോഴേ എനിക്ക് ഉറങ്ങണം, എന്നെ ശല്യപ്പെടുത്തരുത് എന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് മീനു അങ്ങോട്ട് തിരിഞ്ഞ് കിടക്കുകയാണ്. അപ്പോൾ അർജുൻ വല്ലാണ്ട് വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. നേരം വെളുക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്, വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ കട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് അഖില അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ചേച്ചി വിഷമിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ, എടി ഒന്നുമില്ല, പക്ഷെ മുഖം കണ്ടാൽ അറിയാലോ വല്ലാണ്ടിരിക്കുകയാണെന്ന്. അല്ല അത് ഒരു കാര്യമുണ്ട്, പക്ഷെ നീ ആരോടും പറയരുതെന്ന് പറഞ്ഞിട്ട് അഖിലയോട് നടന്ന സംഭവങ്ങളെ പറ്റിയെല്ലാം പറയുകയാണ്. ആ ഒരു അഞ്ജലി എന്ന് പറഞ്ഞൊരു കൊച്ചുണ്ടല്ലോ, അതവിടെ ആശുപത്രിയിലും വന്നിരുന്നു, ഇവിടെയും വന്നിരുന്നു. അതുമാത്രമല്ല അർജുനോടുള്ള ആ ഒരു ഇടപഴകലൊന്നും എനിക്കിഷ്ടപ്പെടുന്നില്ല, ഭയങ്കര ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിലുള്ള ഇടപഴകലല്ല, എനിക്കിതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല എൻ്റെ ഭർത്താവിൻ്റെ കാര്യം നോക്കാൻ, അവളെന്തിനാ എന്നെ ഉപദേശിക്കുന്നത്, കയറി വന്നേക്കണു എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അഖില പറയുകയാണ്, ഈ പറയുന്ന ദേഷ്യം അവളോട് എന്താ കാണിക്കാത്തത്, അവളോട് പറയണം എൻ്റെ ഭർത്താവാണ്, എനിക്ക് നോക്കാനറിയാം, നീ ഇതിലിടപെടേണ്ട കാര്യമില്ലയെന്ന്. അപ്പോൾ മീനു പറയണം, അയ്യോ വീട്ടിൽ വന്ന് കയറുന്നവരോട് എങ്ങനെയടി ഞാൻ ഇങ്ങനെ തറപ്പിച്ച് പറയാം, എന്നാൽ പിന്നെ നീ അതെല്ലാം സഹിച്ചോ. അങ്ങനെയല്ല ചേച്ചി, പറയണം ഉറപ്പായിട്ട്, ഇനി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പറഞ്ഞു വിടണം, ഇതിനകത്ത് കയറരുതെന്ന്. അങ്ങനെ വേണം പറയേണ്ട കാര്യങ്ങൾ അപ്പം തന്നെ കൊടുക്കണം. ഉരുളയ്ക്ക് ഉപ്പേരി പോലെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കരുത്, എന്നാൽ പിന്നെ ഒരു കാര്യം നടക്കില്ല. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്, അതുകൊണ്ട് കുറച്ചൊക്കെ ശരിയായി വരുന്നുണ്ട് എന്നിങ്ങനെ അഖില പറയാം. ഞാൻ പറയുന്ന ചേച്ചി അനുസരിക്കണം, ഉറപ്പായിട്ടും ചേച്ചീനെ ഒരു കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് പറയേണ്ടത് അപ്പം തന്നെ കൊടുത്തേക്കണം ചേച്ചി, എന്നാൽ തന്നെ നമുക്ക് പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഉപദേശിച്ചിട്ട് പോവുകയാണ്. അപ്പം മീനു പറയുന്നത് ശരി അങ്ങനെ ചെയ്യാം എന്നും പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ കാഞ്ചനയും പ്രഭയും കൂടെ ആലോചിക്കുകയാണ്, ഇതുവരെയായിട്ട് അവളിവിടെ ഇറങ്ങിപ്പോയില്ലല്ലോടി, ഇറങ്ങി പോകുന്നല്ലേ പറഞ്ഞത്. അപ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, പോവും അമ്മേ, ഇതിപ്പോൾ എന്തായാലും അവളെ നമുക്ക് ഒരിക്കൽ കൂടെ വിളിച്ച് വരുത്താം. പലതവണ അവൾ വന്ന് പോകുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ ആ ഒരു പെരുമാറ്റവും കാണുമ്പോൾ തന്നെ മീനുവിന് മനസ്സിലാവും ഇത് വെറും ഫ്രണ്ട് മാത്രമല്ല അർജുനനെ നമ്മൾ വരുത്തി തീർക്കണം, ഉറപ്പായിട്ടും അത് അവൻ്റെ കാമുകിയായിരുന്നു എന്ന് എന്നിങ്ങനെ കാഞ്ചന പറയുക കേട്ടോ. അപ്പോൾ മീനു അങ്ങോട്ട് വന്ന് അവിടെയൊക്കെ വൃത്തിയാക്കുന്നുണ്ട്, ഫ്ലവർ വേസും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതേ വല്ലാണ്ടാണ് ഇരിക്കുന്നത്. അപ്പം പ്രഭ പറയുന്നുണ്ട്, കണ്ടോ അവൾ വല്ലാണ്ട് വാടി കൊഴിഞ്ഞു പോയി, ഇന്നലെ വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ, മനസ്സൊക്കെ വാടിയാണ്. അതാ ഞാൻ പറഞ്ഞത്, ഏറ്റിട്ടുണ്ട്, പണി ഏറ്റിട്ടുണ്ട്. എന്തായാലും അർജുൻ ഇപ്പം ഇവിടെ ഇല്ല, നമുക്ക് അഞ്ജലിനെ ഇങ്ങോട്ട് വിളിക്കാം, നമുക്ക് സംസാരിക്കാം അവളോട് എന്ന് ഇവൾ കേൾക്കത്തക്ക രീതിയിൽ എന്നും പറഞ്ഞ് അഞ്ജലിയെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നിൽക്കുമ്പോഴത്തേ അഞ്ജലി വരികയാണ്. വന്ന് കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്ക് മീനുവിനെ നിന്നും ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ്. മീനു വാങ്ങിച്ച് കൊണ്ട് വരുമ്പോഴത്തേക്ക് കാഞ്ചനെ കെട്ടിപ്പിടിക്കുകയും സംസാരിക്കുകയൊക്കെ പറയുന്നുണ്ട്. ഇത് അർജുന് വേണ്ടി വാങ്ങിച്ചതാണ്, എന്തിനാ നീ ഇങ്ങനെ ഇതൊക്കെ മേടിച്ചത്, നീ ഈ വീട്ടിൽ തന്നെ ഒരാളല്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ വാങ്ങിച്ചിട്ട് വരണേ, അത് സാരമില്ല അർജുന് വേണ്ടിയിട്ടല്ലേ എന്നിങ്ങനെ പറഞ്ഞ ഫ്രൂട്ട്സൊക്കെ കാഞ്ചനയുടെ കൈ കൊടുക്കുകയാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ടുപേരും കൂടെ മീനുവിനെ നോക്കുന്നുണ്ട് കേട്ടോ, അർത്ഥം വെച്ചിട്ടും കുത്തി വെച്ചിട്ടും മീനു ദേഷ്യം വന്നും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് അർജുനെ കാണാനായിട്ട് അകത്തേക്ക് കയറി പോവാൻ പോവാണ് അഞ്ജലി. അപ്പം കാഞ്ചന പറയാണ്, അയ്യോ ഇപ്പം നീ അങ്ങോട്ട് പോകണ്ട, അർജുൻ അവിടെ ഇല്ല, വരട്ടെ വാ നമുക്ക് സംസാരിക്കാം വാ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചും കാര്യങ്ങൾ പറഞ്ഞും അവിടെ ഇരിക്കുകയാണ്. എന്തായാലും മീനു ഇന്ന് തകർക്കുമെന്നാണ് തോന്നുന്നത്. ഉറപ്പായിട്ട് ഇന്നത്തെ എപ്പിസോഡ് സൂപ്പറായിരിക്കും, അടിപൊളിയായിരിക്കും. ഇനി ഒരു പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.